നമസ്കാരം സുഹൃത്തുക്കളെ, POLAND MALAYALI IN Paris. ഇന്ന് നമുക്ക് ഈ ഹോട്ടലും ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം. എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് ഞാൻ പറയുവാണ് കേട്ടോ. നമ്മളാ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം, വാ. ഫോർ വൺ ടു ഇതാണ് എൻ്റെ റൂം. ഇരുവശത്തും റൂമുകൾ തന്നെയാണ്, കണ്ടില്ലേ? ആരനക്കമൊന്നുമില്ല, കാലിയാന്ന് തോന്നുന്നു. അത് ആൾക്കാരൊക്കെ ഉറക്കമാണോന്നറിയാൻ വയ്യ. നമുക്കെന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇവിടുത്തെ ഹോട്ടലൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ലിഫ്റ്റ് നോക്കട്ടെ. ഇവരുടെ ഭാഷയൊക്കെ ഇച്ചിരി കടുപ്പമാണ്.
Fermeture de la porte. L'ascenseur va descendre. L'ascenseur va descendre.
ഇറങ്ങിപ്പോടാ എന്നാ അവർ പറഞ്ഞത്, കണ്ടില്ലേ? അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ റിസപ്ഷനാണ് കണ്ട. ഇവിടെ ദേ പെപ്സിയും ഡ്രിങ്ക്സും എല്ലാം വെച്ചിട്ടുണ്ട്. നല്ല വിലയാണ് കേട്ടോ. ആ ഒരു ചെറിയ കുപ്പി വെള്ളത്തിൻ്റെ വില കണ്ട, രണ്ട് യൂറോ മുപ്പത്. അയ്യോ, ചെറിയ വിലയൊന്നുമല്ല. പുറത്തും ഇതുപോലൊക്കെ തന്നെ അത്യാവശ്യം നല്ല വിലയാണ് കേട്ടോ. ഇവിടെ ആ ചെറിയ ചോക്ലേറ്റ്സും ചെറിയ സ്നാക്സും ഒക്കെ ഇരിപ്പുണ്ട്. കോഫി കൊള്ളാം, അടിപൊളി ഹോട്ടലാണ് കേട്ടോ ഇത്. നല്ല മനോഹരമായൊരു റിസപ്ഷൻ. റിസപ്ഷനിസ്റ്റിനെ ഒന്നും കാണുന്നില്ലല്ലോ, ഉറക്കമാണെന്ന് തോന്നുന്നു. പാട്ടൊക്കെ കേൾക്കുന്നു. ദേ ഇവിടെ മുളയൊക്കെ ഇരിക്കുന്ന കണ്ടോ, കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സി ആൻഡ് ഹോട്ടൽ, നമ്മുടെ ഹോട്ടലിൻ്റെ പേരാ. പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പോൾ സമയം ഇവിടെ രാവിലെ ഏഴ് മണി കഴിഞ്ഞു. എന്നിട്ടും നേരം വെളുത്തിട്ടില്ല. പോളണ്ടിലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. യൂറോപ്പിൽ എവിടെ പോയി കഴിഞ്ഞാലും ഈ തണുപ്പാവുന്ന സമയത്തെ ഈ പെട്ടെന്ന് നേരം വെളുക്കില്ല. വേണ്ട, ഇങ്ങോട്ട് പോകണം. നമ്മൾ ഇവരുടെ ഹോട്ടൽ ഇച്ചിരി ഇപ്പുറത്തായിട്ടാണ്. ഈ കാണുന്നതാണ് ഹോട്ടൽ. അയ്യോ, ആരെയും കാണുന്നില്ലല്ലോ. ആ നോക്കാം. ഹോട്ടലിലേക്ക് കയറി വരുമ്പോൾ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി സോഫ സെറ്റൊക്കെ കിടക്കുന്നുണ്ടോ, കൊള്ളാം കേട്ടോ. നല്ല മനോഹരമായ ദൃശ്യം, നല്ല ഭംഗിയുണ്ട്. ഇത് ബാറാണ് കേട്ടോ, കണ്ടോ. ഇത് പക്ഷേ ഇപ്പോഴ ഓപ്പണല്ല, വൈകുന്നേരങ്ങളിൽ മാത്രമേ ഓപ്പൺ ആകത്തുള്ളൂ. കൗണ്ടറൊക്കെ കൊള്ളാം. വളരെ മനോഹരമായ ഒരു നല്ല സൗകര്യമുണ്ട് കേട്ടോ. അടിപൊളി നല്ല സെറ്റപ്പ് റെസ്റ്റോറൻറ്റാണ്. ആ മെഷീൻ, നമുക്ക് കോഫി എടുക്കാം. ഒരു കപ്പ് എടുക്കട്ടെ.
എന്താണ് വേണ്ടുള്ളത്? കാപ്പിച്ചിനോ, ആ കുറേ ഉണ്ട്, എസ്പ്രസോ, കാഫി ലോങ്, കാക്കാവാ. അയ്യോ, നമുക്ക് കാപ്പിച്ചിനോ എടുക്കാം. ഇവിടെ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതെന്താണാവോ, ബട്ടറൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ജ്യൂസ് ഇരിക്കുന്നുണ്ടോ? എന്ത് ടൈപ്പ് ജ്യൂസാണാവോ? ആപ്പിൾ ജ്യൂസ്, അത് പിന്നെ ഫ്രഞ്ചിലെങ്ങാണ്ട് എഴുതി വെച്ചേക്കുന്ന. ആ, ഇത് ഓറഞ്ച് ജ്യൂസ്. ആ, കോൺഫ്ലെക്സ്, ഓട്സ് ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെന്താണ്, ബ്രെഡ് ഒക്കെ ഇരിപ്പുണ്ട്. നോക്കട്ടെ ഇതിനകത്ത് എന്തൊക്കെയാണാവോ. ആ, ഇത് ഓംലെറ്റാണ് കേട്ടോ. ഇത് ചൂടുവെള്ളം. ഇതിലെന്താണാവോ? ഇതും വെള്ളം തന്നെയാണ്. അപ്പോൾ ഓംലെറ്റും ബ്രെഡുമാണ്. പിന്നെ ഇവിടെ നോക്കട്ടെ. ആ, ഇവിടെ കുറച്ച് ക്രോയ്സൻ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ക്രോയ്സൻ്റ്, ജാം ഇരിക്കുന്നുണ്ടോ? ആ, കൊള്ളാം. ബ്രെഡ്, ക്രോയ്സൻ്റ്, പിന്നെ ബ്രെഡ് ഓംലെറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇവിടെ കുറച്ച് പൗഡേഴ്സൊക്കെ ഇരിപ്പുണ്ട്. നല്ല കിടിലം ആംബിയൻസ് ആണ് കേട്ടോ. അധികം ആൾക്കാരും ഇല്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആൾക്കാർ വരുത്തോളായിരിക്കും. എന്തായാലും നമുക്ക് കുറച്ച് ബ്രെഡൊക്കെ എടുക്കാം. അപ്പം ഞാൻ ദേ എനിക്ക് കഴിക്കാൻ വേണ്ടി രണ്ട് ബ്രെഡ്, ഇച്ചിരി ഓംലെറ്റ്, പിന്നെ രണ്ട് ക്രോയ്സൻ്റ്, ഒരു കോഫി. നമുക്കതങ്ങോട്ട് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്കിഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓംലെറ്റ് ഒരു സുഖമില്ല, പെപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഞാൻ അവിടെ വെച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ക്രോയ്സൻ്റ് കഴിക്കണം. പക്ഷേ ആ കോഫി കൊള്ളാം കേട്ടോ. നമുക്കൊരു ജ്യൂസ് കുടിക്കാം. ഏത് ജ്യൂസ് വേണം ഒന്ന് ആലോചിച്ച് നോക്കാം. ഓറഞ്ച്, ആപ്പിള്, ഇന്ന് അടുക്കിരിക്കുന്നത് എന്താണ് അപ്പോൾ നോക്കട്ടെ. റെഡ് ഫ്രൂട്ട് ജ്യൂസറാ. ഓറഞ്ച് എടുക്കാം, അതായിരിക്കും നല്ലത്. ചതിച്ചു കേസ്, ഓറഞ്ച് ജ്യൂസിന് ഭയങ്കര പുളി. ഞാൻ പിന്നെ അത് മാറ്റിയിട്ടതേ ഇച്ചിരി ആപ്പിൾ ജ്യൂസ് എടുക്കാമെന്ന് വിചാരിക്കുക.
ഈ ചെയറും ടേബിളും ഒക്കെ കണ്ട എന്ത് രസമുണ്ടല്ലേ ഈ ചെയർ കാണാൻ, അടിപൊളിയല്ലേ? ഈ ഡിസൈനൊക്കെ നിങ്ങൾ നോക്കി വെച്ചോ, നമുക്ക് നാട്ടിൽ ഇതുപോലെയൊക്കെ പണിയിപ്പിച്ചെടുക്കാം. ഇതിനേക്കാളും നല്ല ഡിസൈനൊക്കെ ചിലപ്പോൾ നമ്മളെ നാട്ടിലുണ്ടാവും. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്. തിരിച്ച് നമ്മളെ റൂമിലേക്ക് എത്തി കേട്ടോ. ഫോർ വൺ ടു, നമുക്ക് അകത്തോട്ട് കയറാം. ഓക്കെ അല്ലേ? റൂമൊക്കെ നല്ല റൂമാണ്. ഞാനിങ്ങോട്ട് വന്ന വീഡിയോയിൽ വീഡിയോ അവസാനിപ്പിക്കുന്നത് നമ്മളെ റൂമിൽ വന്നിട്ടാണ് കേട്ടോ. അന്നേരം ഞാൻ റൂം കാണിച്ചായിരുന്നു. ഇനി അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതാണ് ഞാൻ താമസിച്ച റൂം, താമസ സോറി താമസിച്ചുകൊണ്ടിരിക്കുന്ന റൂം. ആ, ഇത് ബാത്റൂമാണ് കേട്ടോ. വലിയ ബാത്റൂമൊന്നുമല്ല. ഞാൻ കാണിച്ചു തരാം, നോക്കട്ടെ ലൈറ്റ്. ഒരു ചെറിയ ടോയ്ലറ്റ് കണ്ടില്ലേ? കുളിക്കാനുള്ള സൗകര്യമൊക്കെ കണ്ടോ? എനിക്ക് ഇവിടുത്തെ ബാത്റൂം അത്ര ഒരു സൗകര്യമായിട്ട് തോന്നിയില്ല. കാരണം വേറൊന്നുമല്ല, നല്ല ഹോട്ടലുകളിലൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ളൊരു ബാത്റൂമുകളാണ് പൊതുവെ ഉള്ള ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇത് വളരെ ചെറുതാണ്. ഇവിടുന്ന് വെളിയിലോട്ടൊന്ന് നോക്കാം. ആഹാ, നല്ല മനോഹരമായ കാഴ്ച കണ്ടില്ലേ? ചെറുതായിട്ട് മഞ്ഞൊക്കെ വീഴുന്നുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല വ്യൂ ആണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പാരീസിലെ താമസ സ്ഥലം? ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.